ഹായ് ഹലോ, മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വിഷുവിന് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ വാങ്ങാൻ ഞാനും അമ്മയും കൂടെ പുറത്തു പോവുകയാണ്. ഇത്തരം ആഘോഷങ്ങളിൽ അമ്മയുടെ കൂടെ പുറത്തു പോയി സാധനങ്ങൾ വാങ്ങുക എന്ന് പറയുന്നത് എനിക്ക് സന്തോഷമുള്ളൊരു കാര്യമാണ്. ആഘോഷങ്ങളെല്ലാം അങ്ങനെ തന്നെയാണല്ലേ, നമുക്ക് അത്രമേൽ പ്രിയപ്പെട്ടതാണ്. നമ്മുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് നമ്മളതിനെ വരവേൽക്കും. നമ്മുടെ വീടിൻ്റെ മുന്നിലുള്ള പറമ്പാണിത്. കുട്ടിക്കാലത്ത് ധാരാളം മാങ്ങകൾ പറക്കാൻ ഇവിടെ ഞങ്ങൾ വരാറുണ്ട്. അന്നിവിടെ അടുത്തടുത്ത് വീടൊന്നും ഉണ്ടായിരുന്നില്ല. ആകെ മൊത്തം ഇരുട്ട്, ഒരു ഭാർഗവീ നിലയ പ്രതീതി. അതുകൊണ്ട് ഞങ്ങളാരും ഒറ്റയ്ക്ക് ഇവിടെ വന്നിരുന്നില്ല. ഇന്നിവിടെ മാവുകളൊന്നുമില്ല, എല്ലാം മുറിച്ചു മാറ്റി. അതുകൊണ്ട് നല്ല വെളിച്ചവും വന്നു. ഇപ്പോൾ ഈ മുന്നിലുള്ള മാവ് മാത്രമാണുള്ളത്. അതാണെങ്കിൽ ഇത്തവണ കായ്ച്ചിട്ടുമില്ല. അമ്മയുള്ള ധൈര്യത്തിലാണ് ഞാനിങ്ങനെ വീഡിയോയും പിടിച്ച് ഇവിടെ നിൽക്കണത്. അല്ലെങ്കിൽ ഈ പ്രദേശത്ത് പോലും എന്നെ കാണില്ല. ഇതുവഴി പോവുകയാണെങ്കിൽ തണൽ ചാരി നമുക്ക് ബസ് സ്റ്റോപ്പിൽ എത്താൻ വേണ്ടിയിട്ട് കഴിയും. ഞാനൊരു പൂവ് കാണിച്ചു തരേ. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക? നമ്മളിവിടെ ചൂളപ്പൂവെന്ന് പറയും. കറക്റ്റാണോന്ന് എനിക്കറിയില്ല, പക്ഷെ എന്ത് ഭംഗിയാണല്ലേ. ആ ഭംഗി കണ്ടിട്ട് ഞാൻ വീഡിയോ എടുത്തതാണ്. മഞ്ഞയും ഓറഞ്ചും ചുവപ്പും കലർന്ന് ഭംഗിയുള്ളൊരു പൂവ്. വെയിൽ കൊണ്ട് ക്ഷീണിച്ച് നടക്കുമ്പോൾ വിചാരിക്കും വണ്ടി എടുത്താൽ മതിയായിരുന്നു എന്ന്. പക്ഷേ വണ്ടി എടുത്താൽ അതിനപ്പുറം പേടിയാവും. അപ്പോൾ ഇങ്ങനെ റിസ്ക് എടുത്തിട്ടാണെങ്കിലും നടക്കുക തന്നെ ശരണം. അതാവുമ്പോൾ പേടിക്കാതെ പോവാലോ. നമ്മൾ റോഡ് എത്തിയിട്ടുണ്ട്. വെയിലിന് ചൂട് കൂടിക്കൂടി വരുന്നുണ്ട്. അമ്മയുടെ കൈ വിട്ടാൽ പിന്നെ അമ്മയെ പിടിച്ചാൽ കിട്ടില്ല. എൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അമ്മ. അമ്മയ്ക്ക് വേഗം വേഗം നടക്കണം. എനിക്കാണെങ്കിൽ പതിയെ മാത്രമേ നടക്കാനും പറ്റുള്ളൂ. വഴിയിൽ കടലാസ് റോസ കണ്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് സ്റ്റെക്കായി. ഇതിന് ബോഗൻവില്ല എന്നാണ് പറയാന്ന് ഞാൻ ഈ അടുത്താണ് അറിയണത്. പൂക്കൾക്കൊക്കെ എന്ത് ഭംഗിയാണല്ലേ. എനിക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ബസ്സാണ് ഇത്. നമ്മുടെ നാട്ടിലെ സ്വന്തം സെഞ്ചൂർ ബസ്. ഞാൻ കയറിയെന്ന് ഉറപ്പ് വരുത്തിയിട്ടേ ബസ് വിടുള്ളൂ. അതുപോലെ തന്നെ ഇറങ്ങാൻ നേരത്ത് എൻ്റെ വഴീൻ്റെ അവിടെ ബസ് നിർത്തിത്തരും. ഇതിലെ കണ്ടക്ടറും വിനുവേട്ടനും എനിക്ക് അത്രമേൽ പ്രിയപ്പെട്ടവരാണ്. ചെറുപ്പത്തിൽ ഫിസിയോതെറാപ്പിക്ക് പോയി തുടങ്ങിയത് മുതലാണ് ഞാൻ ഈ ബസ്സിൽ കയറിയത്. പിന്നീട് എവിടെ പോകണമെന്ന് ചിന്തിച്ചാലും എൻ്റെ ഫസ്റ്റ് പ്രിഫറൻസ് സെഞ്ചുറി ബസ് തന്നെയായിരിക്കും. അതാവുമ്പോൾ ചെറിയൊരു ധൈര്യം തന്നെയാണ്. സപ്ലൈകോയിൽ എത്തിക്കഴിഞ്ഞാൽ നിരത്തി വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഓരോന്നായി പറക്കിയിടുക എന്ന് പറയണത് എനിക്കൊരു രസമാണ്. പിന്നെ ബില്ലടിക്കാനാവുമ്പോൾ അതിൻ്റെ ഒരു സങ്കടം ഉണ്ടാവുമെന്ന് മാത്രം. വേണ്ടതും വേണ്ടാത്തതുമായിട്ടുള്ള സാധനങ്ങൾ ഞാൻ എടുക്കുന്നുണ്ടോയെന്നൊരു സംശയം ഇല്ലാതില്ല.
പിന്നെ ഇതുപോലെ ഓരോ സാധനത്തിൻ്റെ അടുത്ത് എത്തി അതിനെ ഒന്ന് എടുത്ത് തിരിച്ചും മറിച്ചൊക്കെ നോക്കി വിലയൊക്കെ നോക്കി ആ സ്ഥാനത്ത് തന്നെ വെക്കുക എന്ന് പറയണതും ഒരു രസം തന്നെയാണ്, ഒരു സാറ്റിസ്ഫാക്ഷൻ. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് അവിടുത്തെ ചേട്ടൻ വന്ന് അന്വേഷിക്കുകയും യൂട്യൂബിലേക്കാണെന്ന് പറഞ്ഞപ്പോൾ അവിടുന്ന് തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്നീട് വീഡിയോസൊക്കെ നന്നായി ചെയ്യണമെന്നും വീട്ടുകാരോട് പറയാമെന്നൊക്കെ പറഞ്ഞു. പിന്നെ ക്യൂ നിൽക്കാൻ നേരത്ത് എന്നെ കുറച്ച് മുന്നിലേക്ക് നിർത്തി. ചില മനുഷ്യർ നമുക്ക് തരുന്ന സങ്കടങ്ങൾ ദൈവം മാറ്റിത്തരുന്നത് ഇത്തരത്തിലുള്ള മനുഷ്യരെ നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടാണല്ലേ. പക്ഷേ വരാൻ നേരത്ത് അദ്ദേഹത്തിനോട് നന്ദി പറയാൻ പറ്റിയിട്ടില്ല. അദ്ദേഹം ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ thank you so much. ഇറങ്ങാൻ നേരത്ത് എൻ്റെ ഫ്രണ്ട് അഞ്ചുവേച്ചിയും കുട്ടിയെയും കണ്ടു. ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടുകൊണ്ടുള്ള ചിരിയാണ്. പക്ഷേ ആളുടെ പെർമിഷൻ ചോദിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. ആർട്ടിഫിഷ്യൽ കണിക്കൊന്ന എന്ത് രസമാണല്ലേ കാണാൻ വേണ്ടിയിട്ട്. പിന്നീട് നമ്മൾ പച്ചക്കറി വാങ്ങാനാണ് പോയത്. ഒന്നും അറിയില്ലെങ്കിലും ഞാൻ ഓരോന്നായിട്ടിങ്ങനെ എടുത്ത് നോക്കുന്നൊക്കെയുണ്ട്. ഞാൻ എടുക്കുന്ന ഭാവം കണ്ടാൽ എനിക്കിതിനെപ്പറ്റി നല്ല ധാരണയാണെന്ന് കരുതും. പക്ഷെ ഒന്നും അറിയില്ല. സാധനങ്ങൾ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഞാൻ അവരോട് 2 കിലോഗ്രാം വെളിച്ചെണ്ണ വേണമെന്ന് പറഞ്ഞു. ആദ്യം അദ്ദേഹം ഒരു ഡൗട്ടിൽ നിന്നെങ്കിലും പിന്നീട് എനിക്ക് തന്നെ സ്വയം ചിരി അടക്കാൻ പറ്റിയിട്ടില്ല. അവിടുന്ന് ഒരു നാരങ്ങ വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് പോയി. എന്ത് ചൂടാണല്ലേ, തൊണ്ടയ്ക്ക് സുഖമില്ല, എന്നാലും നാരങ്ങ വെള്ളം കുടിക്കാതിരിക്കാൻ പറ്റണില്ല. അതില്ലെങ്കിലും റെയർ കോമ്പിനേഷനാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി. അവിടുന്ന് ഞാനിങ്ങനെ തേങ്ങ കുലുക്കി നോക്കണ മാതിരി ചെയ്യുന്നുണ്ട്. പക്ഷേ വാങ്ങിയത് മുഴുവൻ നല്ല പുളിയുള്ള നാരങ്ങകളായിരുന്നു. നാരങ്ങയല്ല, ഓറഞ്ച്. എങ്ങനെയാണല്ലേ ഈ ശരിയായിട്ടുള്ള നല്ല ഓറഞ്ചുകൾ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്? കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ കൂടി വാങ്ങാനുണ്ടായിരുന്നു. അത് അമ്മ ഒറ്റയ്ക്ക് പോയിട്ട് വാങ്ങി. ആ നേരത്ത് ഞാൻ ബസ് സ്റ്റോപ്പിലിരുന്ന് വിശ്രമിച്ചു. ഒരു കുഞ്ഞു വിഷു ആഘോഷത്തിൻ്റെ ഒരു കുഞ്ഞു ഷോപ്പിംഗ് അത്ര മാത്രമാണ് കേട്ടോ. നമ്മളല്ലെങ്കിലും ആഘോഷങ്ങളൊന്നും അധികം ഗംഭീരമാക്കാറില്ല. നമ്മൾക്ക് കഴിയണ മാതിരി ചെറിയ രീതിയിൽ ആഘോഷിക്കും, അത്രമാത്രം. ഇവിടെ കടകളുടെ മുന്നിലൊക്കെ ഇങ്ങനെ കണിക്കൊന്നകൾ തൂക്കിയിട്ടിട്ടുണ്ട്. നല്ല രസമാണ് കാണാൻ. രാത്രിയാവുമ്പോൾ കാഴ്ച മനോഹരമാവും. ഇതൊക്കെയാണ് ഷോപ്പിംഗ് വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ വിഷു ആശംസകൾ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye bye, see you.